നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നവോത്ഥാന കേരളത്തിൽ നവോത്ഥാന നായകന്മാരുടെ പ്രതിമയ്ക്ക് പോലും ഇപ്പോൾ രക്ഷയില്ല. തൃപ്പൂണിത്തുറയ്ക്ക് സമീപം പൂത്തോട്ടിയിൽ എറണാകുളം പാർലമെന്റ് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികളുടെ പ്രചരണ പ്രവർത്തനങ്ങൾ നിലനിൽക്കെയാണ് അയ്യങ്കാളി പ്രതിമ തകർക്കപ്പെട്ടത്. CPM സ്ഥാനാർത്ഥിയുടെ പ്രചരണ പരിപാടിയിൽ KPMSൽപ്പെട്ട ഒരു വിഭാഗം പങ്കെടുക്കാനെത്തിയതിനെ തുടർന്ന് തർക്കങ്ങൾ നിലനിൽക്കവെയാണ് അയ്യൻകാളിയുടെ പ്രതിമ തകർത്തത്. ഈ സംഭവത്തെ തുടർന്ന് ശക്തമായ വിമർശനവുമായി BJP സംസ്ഥാന അധ്യക്ഷൻ PS Sreedharan Pillai രംഗത്ത് വന്നിട്ടുണ്ട്. കേരളത്തിലെ ഒരു വലിയ ജനവിഭാഗത്തെ വ്രണപ്പെടുത്തുന്നതും അവർക്കെതിരെ പരസ്യമായി വെല്ലുവിളി ഉയർത്തുന്നതുമായ നടപടിയാണിതെന്ന് ശ്രീധരൻപിള്ള തുറന്നടിച്ചു. എന്നാൽ സ്ഥലത്ത് ശക്തമായ ജനരോക്ഷത്തെ തുടർന്ന് സംഭവത്തിൽ അറസ്റ്റുകൾ വേഗത്തിൽ രേഖപ്പെടുത്താൻ പോലീസ് തയ്യാറായി. അറസ്റ്റ് ഒഴിവാക്കാൻ ഉന്നത തലങ്ങളിൽ നിന്ന് സമ്മർദ്ദമുണ്ടായിരുന്നുവെന്ന് ആരോപണമുണ്ടെങ്കിലും 3 പേർ മാത്രമാണ് സംഭവവുമായി ബന്ധപ്പെട്ട് ഇന്ന് വരെ അറസ്റ്റായിട്ടുള്ളത്. അയ്യങ്കാളി പ്രതിമ തകർത്ത സംഭവവുമായി ബന്ധപ്പെട്ട മുഴുവൻ CPM പ്രവർത്തകരെയും അതിന് പിന്നിലെ ഗൂഢാലോചനയ്ക്ക് നേതൃത്വം നൽകിയവരെയും ഉടനടി അറസ്റ്റ് ചെയ്യണമെന്ന് ശ്രീധരൻപിള്ള ആവശ്യപ്പെട്ടു. മഹാത്മാ അയ്യൻകാളിയുടെ അർദ്ധകായ പ്രതിമ പൂർണ്ണമായി തകർക്കപ്പെടുകയായിരുന്നു. ഇത് ആസൂത്രിതമായ ശ്രമത്തിന്റെ ഫലമായാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നവോത്ഥാനത്തിന്റെ മറവിൽ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ ശ്രമിക്കുന്നവരാണ് നവോത്ഥാന നായകന്റെ പ്രതിമ തകർത്തതെന്നും ശ്രീധരൻപിള്ള ആരോപിക്കുന്നു. പൂത്തോട്ട് സംഭവത്തിൽ മുഴുവൻ കേരള ജനതയും ശക്തമായി പ്രതിഷേധിക്കണമെന്നും ശ്രീധരൻപിള്ള പറയുന്നുണ്ട്. സംഭവത്തെ ശക്തമായി അപലപിച്ച് DCC general secretary Raju P നായരും മുന്നോട്ട് വന്നിട്ടുണ്ട്. മാത്രമല്ല, കേസ് ഒതുക്കി തീർക്കാൻ ഉന്നതതല ഇടപെടലുകൾ നടക്കുന്നുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു. മതനിരപേക്ഷ ഭരണത്തിലെ CPM സർക്കാരിന്റെ മത ആചാരങ്ങളിലേക്കുള്ള കടന്നുകയറ്റവും നവോത്ഥാന കേരളത്തിലെ നവോത്ഥാന നായകന്മാരുടെ സ്മരണകളെ പോലും ബഹുമാനിക്കാത്ത രാഷ്ട്രീയ വെറിയുമാണ് ഇതിന്റെ പിന്നിലെന്നും കോൺഗ്രസ് ആരോപിക്കുന്നു. ജനാധിപത്യ രാഷ്ട്രത്തിൽ ജനങ്ങളുടെ അവകാശങ്ങൾക്കായി പോരാടേണ്ടവർ ജനങ്ങളെ തന്നെ ഇങ്ങനെ തെരുവിൽ വിഷയങ്ങളാക്കുകയാണ്. ചില വിഭാഗങ്ങളെ ചൂഷണം ചെയ്തും അവകാശങ്ങൾക്കും സ്വാതന്ത്ര്യത്തിനും മേലുള്ള കടന്നുകയറ്റമെന്ന് പറഞ്ഞ് പ്രശ്നങ്ങളെ കൂടുതൽ ഊതിപ്പെരുപ്പിക്കാൻ ശ്രമിക്കുകയാണെന്നും ആക്ഷേപമുണ്ട്. ശബരിമല വിഷയം നവോത്ഥാനപരമായി പറഞ്ഞവർ ഇപ്പോൾ നവോത്ഥാന നായകന്റെ പ്രതിമ തന്നെ തച്ചുടയ്ക്കുന്നതിലുള്ള വിരോധാഭാസമാണ് മനസ്സിലാക്കാത്തത്. മാത്രമല്ല, ഒരു വലിയ കൂട്ടം ജനങ്ങളുടെ വികാരം തന്നെ ഹനിക്കുന്ന ഈ പ്രവണതകൾ തെരഞ്ഞെടുപ്പിനെ പോലും ബാധിക്കുമോ എന്ന് കാത്തിരുന്നു കാണാം. News desk Karma news.